നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. പുള്ളിച്ചേട്ടാ, ഭയങ്കര ചൂടല്ലോ, അകത്തും പുറത്തും ചൂട്, അതിനിടയിലാണെങ്കിൽ ഇലക്ഷൻ ചൂടും.
ചൂടാ. അതെ, ഇല്ല പുറത്ത്
ഈ ഇലക്ഷൻ ചൂട് എന്ന് പറയുമ്പോൾ നമ്മളിപ്പം കഴിഞ്ഞ ദിവസം വടകരയെന്ന് വലിയൊരു വാർത്ത വരുന്നുണ്ട്. vadakara TP case വീണ്ടും വലിയ ചർച്ചയായിരിക്കുന്നു. ഇത് CPM വലിയ തിരിച്ചടിയാവുന്നതാണ്. പക്ഷേ LDFന്റെ സ്ഥാനാർത്ഥി KK ശൈലജയാണ്. KK Shailaja പറയുന്നത് വടകരയിൽ TP case ചർച്ചയാവില്ല എന്നും ഇനി അഥവാ ചർച്ചയായാൽ തന്നെ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നുള്ളതാണ്. എന്താ പുള്ളിച്ചേട്ടൻ്റെ ഒരു നിഗമനം? എന്താ
ഇല്ല, തെരഞ്ഞെടുപ്പിനെയൊക്കെ ബാധിക്കും. പ്രധാനപ്പെട്ട ഒരു സംഭവമല്ലേ ആ പ്രദേശത്ത് നടന്നത്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ ഇത് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പായിട്ട് ഇതിന് തെരഞ്ഞെടുപ്പിനെ വല്ലാണ്ട് വടകരയെ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം വടകര യഥാർത്ഥത്തിൽ മൃഗീയമായി LDFന് ഭൂരിപക്ഷമുള്ളത് മണ്ഡലമാണ്.
ഉണ്ടായിരുന്ന
അപ്പൊ അതിനെ അല്ല, ഇപ്പോഴും ഉണ്ട് ഭൂരിപക്ഷം ആശ്രയിച്ചുണ്ട്.
ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ട്
ആ ഭൂരിപക്ഷത്തെ ഒന്ന് അനുകൂലമാക്കാനായിട്ട് പലപ്പോഴും സാധിക്കാത്തത് ഈ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പ് നമുക്ക് നോക്കുമ്പോൾ അറിയാം. അതിന് പ്രധാനപ്പെട്ട കാരണം RMP തന്നെയാണ്. അപ്പൊ RMPയുടെ ഏറ്റവും പ്രധാന വികാരമായ TP കൊലക്കേസിലെ പ്രതികളെ ഇത്തരത്തിൽ ഒരു വിധി വീണ്ടും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഇത് ഇത്തവണത്തെ വിധിയുടെ കുറച്ചുകൂടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം ep jayarajan അതിന് ശേഷവും ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് പറഞ്ഞെങ്കിലും ഇത്രയും കാലം ഉണ്ടാകുന്നതിലപ്പുറത്തേക്ക് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് CPM നടത്തിയതാണ് എന്നുള്ള വളരെ വ്യക്തമായ ഒരു വിധിയും കൂടിയാണിത്. അത് സ്വാഭാവികമായിട്ടും ഒരു വികാരം ഉണ്ടാവും.
അല്ല,
പിന്നെ ഈ രമ, KK Rema കാണിക്കുന്ന വല്ലാത്തൊരു ആർജവമുണ്ട് ഇക്കാര്യത്തിൽ.
KK Rama,
അതൊക്കെ തീർച്ചയായിട്ടും വോട്ടർമാരെ സ്വാധീനിക്കും. രമയുടെ ഏറ്റവും വലിയ പ്രസ്താവന ആണല്ലോ, എനിക്ക് രക്തം കാണേണ്ട കാര്യമില്ല, ഇവരൊരിക്കലും പുറത്തു വരരുത് എന്നുള്ളതാണ്.
അതെ അതെ, അവര് അതെ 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 ഇപ്പൊ എല്ലാ
അത്ര ഒരു ക്ലിയർ സ്റ്റാൻഡാണ് കോടതിയിൽ പോലും പറയുന്നത്. കാരണം ഏത് കൊലപാതകത്തിനും ഇത് എന്താ ചാനലുകാർക്കൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാറില്ല. ഇപ്പൊ അതൊക്കെ അത്തരത്തിലുള്ളൊരു നിലപാടിൽ ആളുകൾ മുഴുവൻ കാത്തു നിൽക്കുന്ന സമയത്താണ് രമ പറയുന്നത് എനിക്കതിൻ്റെ ആവശ്യമില്ല, അതല്ല എൻ്റെ ആവശ്യം.
ഇപ്പൊ വധശിക്ഷ, അതെ അതെ,
അപ്പൊ ആ ആവശ്യം കൃത്യമാണ്. കാരണം പോയ കാലത്തെ പ്രതികളുടെ പെരുമാറ്റവും അവർക്ക് കിട്ടിയ പരോളും അവരുടെ പ്രവൃത്തികളും വെച്ച് നോക്കുമ്പോഴത്തേക്കും രമ പറയുന്നതിൽ അർത്ഥമുണ്ട് താനും. അതിൽ വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. ഇത് നാളെ ഇനിയിപ്പോ വേറെ രീതിയിലൊക്കെ ആകാം, അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ ഇടപെടലുണ്ടാകാം, ഇങ്ങനെയൊക്കെ പല കാരണങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും രമയുടെ ഭയങ്കര സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡിൽ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ട്. ആ കറക്റ്റ്നെസ് രമയ്ക്കും അത് വഴി UDFനും അനുകൂലമാകാൻ ഇനിയും സാധ്യത കൂടുതലാണ്. പിന്നെ ശൈലജ നല്ല സ്ഥാനാർത്ഥിയാണെന്ന് പോലെ തന്നെ മുരളീധരനും നല്ല സ്ഥാനാർത്ഥിയാണ്.
നല്ല സ്ഥാനാർത്ഥിയാണ്. അതെ അതെ,
മുരളീധരൻ ഒരു വല്ലാത്ത ഫൈറ്ററാണ് തെരഞ്ഞെടുപ്പ് വേദിയിൽ. അപ്പൊ അത് സ്വാഭാവികമായിട്ടും നല്ല ടൈറ്റ് ഫൈറ്റാണ്. അത് RMPയുടെ സ്വാധീനം ഒരുപക്ഷെ അത് കൂടുതൽ ഗുണകരമാകാനും UDFന് സാധ്യതയുണ്ട്. അതിനെ മറികടക്കാൻ ഈ വ്യക്തിപ്രഭാവമാണ് ഒരു കാര്യമായിട്ട് കൊണ്ടുവരുന്നത്.
ഇതില് രണ്ട് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടത്. അതായത് ഈ Vadakara പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മത്സരിക്കുന്ന സമയത്ത് RMPക്ക് യഥാർത്ഥത്തിൽ നേരിട്ടുള്ള ഇടപെടൽ, UDF ആയിട്ടുള്ള ഒരു നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ടേമിലുണ്ട്.
ഉണ്ട്.
കാരണം Vadakara യിലുള്ള MLA ഇപ്പോൾ KK രമയാണെന്നുള്ളതാണ്. നേരത്തെയുള്ള ഇലക്ഷനിലൊന്നും അങ്ങനെ RMPക്ക് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടായിരുന്നില്ല.
അതെ,
ഇതും ഒരു വലിയ തരത്തിൽ CPM-ന് വലിയ തിരിച്ചടി കിട്ടും എന്നുള്ളതാണ്.
അതിനുള്ള മോശം ഭൂരിപക്ഷത്തിലല്ല രമ ജയിച്ചിരിക്കുന്നത്.
അല്ല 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 അതെ, അത് വലിയ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ അവിടെ CPM-നുണ്ടായത്. CPM-ന്റെ സ്ഥാനാർത്ഥിയായിരുന്നില്ല, ജനതാദൾ എസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ പോലും CPM-ന് ഏറ്റവും വലിയ അടിയായിരുന്നു.
അതെ അതെ, അതേ പറഞ്ഞ പാർട്ടി ചെയ്തു എന്നുള്ളൊരു ഇതുകൂടെയായി ഇപ്പൊ ഈ വിധിയുണ്ട്.
അതെ, അതിപ്പം നേരത്തെയൊക്കെ ആണെങ്കിൽ ഈ സംഭവം നടന്നതിന് ശേഷം ഇത് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആളുടെ വ്യക്തിപരമായിട്ടുള്ള ചില വെറുപ്പിന്റെ പേരിൽ അല്ലെങ്കിൽ വൈരാഗ്യത്തിന്റെ പേരിൽ ഉണ്ടായ ഒരു കൊലപാതകമാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്.
അതെ
CPM-ന്റെ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും നേതാക്കന്മാർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് പാർട്ടിക്ക് ബന്ധമില്ലെന്നും അത് അവർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നത്തിന്റെ പേരിലാണെന്ന്.
അതെ അതെ
പക്ഷേ അന്നും ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കുഞ്ഞനന്ദൻ എന്ന് പറഞ്ഞ ആൾ ഇതിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ കൊടിസുനിയാണ് എങ്ങനെയാണ് വരുന്നത്, അങ്ങനെയുള്ള അനൂപ് എങ്ങനെയാണ് വരുന്നത്, അത്തരത്തിൽ കണ്ണൂർ ജില്ലക്കാരായ ചില ആളുകൾ, ഈ ചില ആളുകളല്ല ഭൂരിപക്ഷം ആളുകളും എങ്ങനെയാണ് ഈ കേസിൽ വരുന്നത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരവൊന്നും CPM പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നമുക്കറിയാം കുഞ്ഞനന്ദൻ അസുഖം ബാധിച്ച സമയത്ത് പരോൾ കൊടുക്കുകയും ഒരു തടവുള്ളിക്ക് കിട്ടാവുന്നതിനേക്കാണ് എത്രയോ തവണ പരോൾ കിട്ടുകയും, അദ്ദേഹത്തിന് മാത്രമല്ല മറ്റു പ്രതികൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്, സ്വർണം കടത്താൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്, അല്ലാത്ത അനധികൃതമായിട്ടും പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ അന്നൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, കല്യാണം കഴിക്കാൻ വേണ്ടി വരെ.
നമുക്കറിയാം ഈ കൊടിസുനിയൊക്കെ ജയിലിലിരുന്നു കൊണ്ട് നടത്തിയ വലിയ രീതിയിലുള്ള ഈ സ്വർണ്ണക്കടത്ത് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടതൊക്കെ അറിയാം.
അതെ
ഇവരൊക്കെ എപ്പോൾ വേണമെങ്കിൽ ഇറങ്ങി എപ്പോൾ വേണമെങ്കിലും ജയിലിലേക്ക് കയറാവുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇതിനാണ് KK Rama യഥാർത്ഥത്തിൽ നിയമ പോരാട്ടത്തിലൂടെ തടയിട്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ ചർച്ച.
അതെ അതെ
രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ഇത്രയൊക്കെ ആയിട്ടും ഈ കൊലപാതകത്തെ തള്ളിപ്പറയാൻ വേണ്ടിയിട്ട് CPM നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
അതെ
ഇത് മാത്രമല്ല, കുഞ്ഞനന്ദൻ എന്ന് പറഞ്ഞ വ്യക്തി ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയായിരുന്നു. കാരണം കുഞ്ഞനന്ദനാണ് ഈ തരത്തിലുള്ള രാഷ്ട്രീയമായ ഈ ക്രിമിനൽസിനെയൊക്കെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചതെന്നുള്ളതാണ് അയാൾക്കെതിരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ആരോപണം.
അതെ
യഥാർത്ഥത്തിൽ ഗൂഢാലോചകരാരാണെന്നൊക്കെയുള്ള കണ്ണി കൂടിയായിരുന്നു കുഞ്ഞനന്ദൻ.
കുഞ്ഞാണ്.
ഗൂഢാലോചകരെ എന്തായാലും ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. congress കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ ഗൂഢാലോചന നടത്തിയ ആളുകൾക്കെതിരെയുള്ള പോരാട്ടം നമ്മൾ ശക്തമാക്കും എന്നൊക്കെയാണ്. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇനി ശക്തമാക്കേണ്ടതെന്നുള്ളത്. ഇപ്പൊ congress അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നതിനേക്കാൾ അപ്പുറം congress ഒരിക്കലും നേരിട്ട് വന്ന് പോരാട്ടം നടത്തിയിട്ടില്ല. പക്ഷേ KK Rema എല്ലാ കാലത്തും വളരെ കൃത്യമായി RMP തന്നെ വലിയ രീതിയിലുള്ള പോരാട്ടം നടക്കുകയും നിർഭാഗ്യവശാൽ ആരുടെ CPM-ന്റെ നിർഭാഗ്യവശാൽ ഈ കേസിന്റെ വിധി ഇപ്പോൾ വരികയും ചെയ്തതോടുകൂടി യഥാർത്ഥത്തിൽ ഇനി ഈ ചർച്ചയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ടൈമും ഇല്ല.
ഇല്ല,
അപ്പോഴേക്ക് ഇലക്ഷനിലേക്ക് എത്തുകയൊക്കെ ചെയ്യും. ഇതെന്തായാലും തിരിച്ചടി ഉണ്ടാവും. പക്ഷെ ഇത് പറയുമ്പോഴും എന്തിനാണ് KK ശൈലജയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയെന്നുള്ളതാണ് പുളിക്കഞ്ചേട്ടന് തോന്നിയിട്ടുള്ളത്?
അല്ല, അവിടെ നിൽക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥിയായിട്ട് തന്നെ എനിക്ക് തോന്നിയത്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം പി ജയരാജനായിരുന്നു.
അതിന്
പി ജയരാജൻ മോശം സ്ഥാനാർത്ഥി ആയിരുന്നില്ലല്ലോ.
അതെ, പി ജയരാജൻ മോശം സ്ഥാനാർത്ഥിയല്ല, നല്ല സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. അതേ പറഞ്ഞ അത് എപ്പോഴും RMP എന്ന് പറയുന്നൊരു പ്രസ്ഥാനം വടകരയ്ക്ക് എന്തായാലും എക്കാലത്തും CPM-ന് വെല്ലുവിളി തന്നെയാണ്, അത് സംശയമില്ല. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ ഒരു MLA കൂടെയായ RMPയുടെ രമ കൂടെ നിൽക്കുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അത് പ്രശ്നങ്ങളുണ്ട്.
സ്വീകാര്യതയും
പിന്നെ ഞാൻ ഇപ്പോഴാലോചിച്ച്, ഇന്നിപ്പം നമ്മൾ കാണുന്നത് ഇന്നലെ പാനൂര്
ബോംബ് പൊട്ടിച്ചു,
ആ congress നേതാക്കളുടെ വീടിന് മുമ്പ് റീത്ത് വെച്ചിരിക്കുന്നു.
വായനശാല.
ഞാൻ പറഞ്ഞ ഇതെല്ലാം എന്തിലേക്കാണ് ഊന്നുന്നത്? ഇത് പാർട്ടിക്ക് ബന്ധമുണ്ട് എന്നുള്ളതിലേക്കല്ലേ ഊന്നുന്നത്.
അതെ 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 അതെ
അതെന്താണ് മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അതൊക്കെ ആളുകൾക്ക് ഒരു തെരഞ്ഞെടുപ്പ് വേദിയിലൊക്കെ അല്ലെങ്കിൽ തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വേദിയിൽ ഇത്തരത്തിലുള്ള ആളുകൾ കാണിക്കുക, എന്താ ഗ്രാമദീപം എന്ന് പറയുന്നൊരു വായനശാലയാണ് അടിച്ചു തകർത്ത് കളഞ്ഞത്.
ദീപം കെടുത്തു.
അപ്പൊ ഇതൊക്കെ ഒരു രാഷ്ട്രീയമായി തന്നെ ആളുകൾ വിലയിരുത്തില്ലേ? അപ്പൊ അതൊക്കെ ദോഷമാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചനയില്ല. നമ്മൾ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പാക്കുക എന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴത്തേക്കും ദോഷമാണ് കൂടുതലുണ്ടാകുക.
ഇത് നമുക്കറിയാം. ഇപ്പൊ ഈ vadakara മണ്ഡലത്തിൽ ഇപ്പം വളയം എന്നുള്ള സ്ഥലം അറിയാം. വളയത്തിന്റെ പ്രത്യേകത അറിയാലോ, ഞാൻ പറയാതെ തന്നെ അറിയാം. വളയത്തിലാണ് ഏറ്റവും കൂടുതൽ പണ്ട് രാഷ്ട്രീയ ക്രിമിനലുകൾ ഏറ്റവും കൂടുതൽ താമസിച്ചിരുന്ന, അല്ലെങ്കിൽ പലതരത്തിലുള്ള ആക്ഷനിൽ പങ്കെടുത്തിരുന്ന ആളുകൾ. ചൊക്ലിയിലെ മാമൻ ബാസു ഒക്കെ വളരെ പ്രശസ്തനായ പാർട്ടി ഗുണ്ടയായിരുന്നു. അദ്ദേഹം ആ രീതിയിൽ തന്നെ കൊല്ലപ്പെട്ടു. പാനൂരായി കഴിഞ്ഞാൽ നിരന്തരമായി പോരാട്ടം നടന്നിരുന്ന ഒരു സ്ഥലമാണ്. നിരവധി ആളുകൾ കൊല്ലുകയും കൊല്ലപ്പെടുകയും മൃഗീയമായി കൊല്ലപ്പെടുകയും. ഇപ്പോൾ KT Jayakrishna മാഷ് സ്കൂളിൽ കയറി കൊന്ന കഥ അറിയാം. അതിൽ കുറേ ആളുകൾ പ്രതിയാവുന്നു, അവർ നിരപരാധികളാണെന്ന് പറയുന്നു. ഇതിന്റെ ഒരു തുടർച്ചയായിട്ട് ഒരുപാട് കൊലപാതക പരമ്പരകൾ നടന്നിട്ടുണ്ട്. കൂത്തുപറമ്പിൽ കുറെ കൊലപാതക പരമ്പര നടന്നിട്ടുണ്ട്. ഇവിടെയുള്ള കുറേ ആളുകൾ ഇതിന് കൊലപാതകത്തിന്റെ ഒരു ദുരന്തം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. കുറെ ആൾക്കാർ ജയിലിലാണ്, കുറെ ആൾക്കാർ നിരന്തരമായി പോലീസ് സ്റ്റേഷനും കോടതിയും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അങ്ങനെ പറഞ്ഞ് ഈ കൊലപാതകത്തിന്റെ ഒരു വല്ലാത്ത തരത്തിലുള്ള ദുരന്ത ഫലങ്ങൾ നിരന്തരമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്താണ് ഈ vadakara മണ്ഡലം നിലനിൽക്കുന്നത്. ഇപ്പൊ കൂത്തുപറമ്പ്, തലശ്ശേരി ആണ് കണ്ണൂർ ജില്ലയിലെ ഈ രണ്ട് മണ്ഡലങ്ങളിൽ. ഇത് എന്ന് പറയുമ്പോൾ കൂത്തുപറമ്പ് എന്ന് പറയുമ്പോൾ പഴയ പെരുങ്ങളാണ്, പാനൂരൊക്കെ അടക്കുന്ന പെരുങ്ങളാണ് ഒന്ന്.
അതെ അതെ
ഈ പഴയ കൂത്തുപറമ്പ് അല്ലെ പഴയ പെരുങ്ങളം പിന്നീട് കൂത്തുപറമ്പായപ്പോൾ അവിടുത്തെ MLA ആയി വരുന്നത് KK ശൈലജയായിരുന്നു. KK Shailaja ആ സമയത്താണ് മന്ത്രിയാവുന്നത്. വലിയ രീതിയിൽ ഇതിൽ, അതായത് രാജ്യത്തിലാകമാനം ചർച്ച ചെയ്യപ്പെടുകയും സ്വീകരിക്കപ്പെടുകയൊക്കെ ചെയ്ത ഒരു മന്ത്രിയാണ് KK Shailaja.
അതെ അതെ
പക്ഷേ ആ KK Shailaja വീണ്ടും മാറി പാർലമെന്റിലേക്ക്, vadakara പാർലമെന്റിലേക്ക് മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ വേണ്ടി വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് വലിയ വിഷയമാണത്.
അതെ.
എങ്ങനെയായിരിക്കും അവരോടുള്ള ജനങ്ങളുടെ പ്രതികരണം എന്നുള്ളത്?
അതാ ഞാൻ പറഞ്ഞത്, അത് നമുക്ക് രണ്ട് രീതിയിലുണ്ടാവും. ഒരു ഈ പറഞ്ഞ വ്യക്തിപരമായ ബന്ധങ്ങളും വ്യക്തിപരമായ അവരുടെ കഴിവും വെച്ചിട്ട് അത്തരത്തിൽ കാണുന്നവരും ഉണ്ടാവും. രാഷ്ട്രീയമായി കാണുമ്പോഴത്തേക്കും പലപ്പോഴും അത് അത്ര അനുകൂലമാകണമെന്നില്ല. ഇപ്പൊ മട്ടന്നൂര് കിട്ടിയ ഒരു സ്വീകാര്യത ഇപ്പുറത്ത് കിട്ടണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ അത് ജയിക്കാൻ പറ്റിയ ഏറ്റവും വലിയ സ്ഥാനാർത്ഥിയായിരുന്നു പി ജയരാജൻ.
പി ജയരാജൻ.
കാരണം മുരളി ആദ്യമായിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്.
അതെ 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 അതെ
മുരളി ആ പ്രദേശമായിട്ട് കോഴിക്കോടുകാരനാണ് എന്നുള്ളതിനപ്പുറത്തേക്ക് വടകരയുമായി ആ രീതിയിലുള്ളൊരു ബന്ധമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിനൊന്നും അവിടെ നിന്നിട്ടുമില്ല. അപ്പൊ അത് ഉറപ്പായിട്ടും അങ്ങനെയല്ലേ വരുള്ളൂ സ്വാഭാവികമായിട്ടും.
അതെ. പിന്നെ ഈ നേരത്തെ ഇതിലാദ്യം തോൽവി, അതായത് CPM തോൽവി തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ സതീദേവിയിലൂടെയാണ്. അപ്പൊ സതീദേവി അങ്ങനെ ഒരു ചെറിയൊരു സ്ഥാനാർത്ഥി ആയിരുന്നില്ല എന്നുള്ളത് കൂടി ആലോചിക്കണം.
അല്ല അല്ല,
വളരെ ഈ മണ്ഡലത്തിൽ വളരെ നല്ല വേരുകൾ ഉണ്ടായിരുന്ന, വ്യക്തിബന്ധങ്ങൾ ഉണ്ടായിരുന്ന, ബന്ധുബലം ഉണ്ടായിരുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു സതീദേവി.
അതെ അതെ.
പക്ഷെ സതീദേവി അവിടെ പരാജയപ്പെടുന്നു. ഇതോടുകൂടിയാണല്ലോ അവിടുത്തെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്.
അല്ല, സത്യത്തില് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഞാനൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല മുരളി അവിടെ ജയിക്കുന്നു. കാരണം പി ജയരാജനെ പോലുള്ള ഒരു അതിശക്തനായ ഒരു സ്ഥാനാർത്ഥി, ഇത്രയേറെ പാർട്ടി അണികളിൽ വേരുകളുള്ള ഒരാള്, ഇത്രയും ബന്ധങ്ങളുള്ള ഒരാള്, അപ്പൊ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല മുരളി ജയിക്കും. അപ്പൊ അവിടെയാണ് ഞാൻ പറയുന്നത് ഈ RMPക്കുണ്ടാകുന്ന ഒരു സ്വാധീനത്തിന്റെ ഒരു വലിപ്പം നമ്മൾ അവിടെ മനസ്സിലാക്കണം.
പിന്നെ അവിടെ മാത്രമല്ല, ഈ ആരാണ് RMPക്ക് വോട്ട് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഇപ്പോഴും CPM പഠനം നടത്തിയിട്ട് വിജയിച്ചില്ല എന്നുള്ളതാണ്.
അതാ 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 അല്ല, അത്തരത്തിൽ ഈ ചിന്തിക്കുന്ന ഇത്തരത്തിലൊരു അതിന്റെ ഒരു കൊലപാതകത്തിന്റെ ഒരു വല്ലായ്മയുണ്ടല്ലോ, അതിനെക്കുറിച്ച് ആലോചിക്കുന്നവരൊക്കെ സ്വാഭാവികമായിട്ടും എപ്പോഴും CPM-നെതിരെ ചിന്തിക്കുള്ളൂ.
അത് വലിയ പ്രശ്നമാണ്. ഈ ശത്രു. അതെ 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 അതെ.
ആ ചിന്തയാകാം ഒരുപക്ഷെ പി ജയരാജൻ അല്ലാതെ എത്രയോ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടായിരുന്നു, അതവിടെയാണ് പരാജയപ്പെട്ടത്. അത് ഞാൻ പറഞ്ഞ, ഞാൻ അങ്ങനെ കണക്കൂട്ടിയതിൽ vadakara ഒരിക്കലും congress ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. മുല്ലപ്പള്ളിയൊക്കെ ജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും. പക്ഷെ പി ജയരാജനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ ജയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം തന്നെയാണ് vadakara.
മുല്ലപ്പള്ളി 2 തവണ ജയിച്ചതാണ്.
പ്രത്യേകിച്ച് അനുകൂലമായ LDF വോട്ടുകളുള്ള തന്നെ അവിടെയാണ് ഇത്.
അതിൽ രണ്ട് വേറൊരു കാര്യം കൂടെ നമ്മളതിൽ കാണണം. അതായത് പി ജയരാജൻ യഥാർത്ഥത്തിൽ നേതൃത്വമായിട്ട് ചെറിയ പിണക്കത്തിൽ ഉണ്ടായിരുന്ന സമയത്താണ് അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹത്തെ രാജിവെപ്പിച്ചിട്ട് വടകരയിൽ കൊണ്ടേ മത്സരിപ്പിക്കുക. യഥാർത്ഥത്തിൽ പി ജയരാജന്റെ രാഷ്ട്രീയ ഭാവി ഇരുളടയുന്നൊരു സംഭവമായിരുന്നു അത്.
അതെ അതെ അതെ.
അതേപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ KK ശൈലജയും വടകരയിലേക്ക് കൊണ്ടുവരുന്നതെന്ന് കൂടി കാണണം.
അല്ല, പിന്നെ KK ശൈലജയ്ക്ക് എന്തായാലും ഒരു MLA സ്ഥാനം ഉണ്ടല്ലോ.
അല്ല, MLA സ്ഥാനം ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ടീച്ചർക്ക് ഉണ്ടായിരുന്ന വലിയ സ്വീകാര്യതയുണ്ട് പാർട്ടിയിലും അതുപോലെ തന്നെ ഈ മന്ത്രിസഭയിലുണ്ടായിരുന്ന സ്വീകാര്യതയുണ്ട്. ഇത്തവണ അതില്ല. ഈ പിണറായി
ആ സ്വീകാര്യതയാണ് മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത്.
ഭൂരിപക്ഷം ജയിച്ചത്. അതെ, ഞാനടക്കം ആ വോട്ട് ചെയ്തിട്ടുണ്ട്. KK ശൈലജയ്ക്ക് വോട്ട് ചെയ്ത ആളാണ് ഞാനും. അപ്പം എന്തോ ഞാൻ വോട്ട് ചെയ്തെന്ന് വലിയ മാത്രമേ കാര്യമല്ല പറയുന്നത്. പക്ഷേ ശൈലജന്റെ സ്വീകാര്യത കൊണ്ടാണ് ഞാൻ ഇത്രയും ദൂരം പോയി വോട്ടൊക്കെ ചെയ്തത്. ആ അവസ്ഥയല്ല ഇന്ന്. ഇപ്പൊ പാർട്ടിയിൽ തന്നെ അവർ വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ടൈമാണ്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അവർക്കെതിരെയുള്ള അവഗണനകൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വം നടന്ന നവകേരള യാത്ര മട്ടന്നൂർ എത്തിയപ്പോൾ അവരെ പരസ്യമായിട്ട് KK ശൈലജയും അത് അവരുടെ ഭർത്താവായ അവിടുത്തെ CPM വളരെ പ്രധാനപ്പെട്ട നേതാവായ ഭാസ്കര മാഷിയൊക്കെ പേരെടുത്തുകൊണ്ട് അധിക്ഷേപിക്കുന്ന ഒരു സന്ദർഭമൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഇങ്ങനെ എന്തും പറയാമെന്ന് കരുതരുതും രാഷേ.
അല്ല, എന്ത് പറയാനല്ലേ ഇത്, ഞാനല്ല എന്തും പറഞ്ഞത്.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞതല്ലേ ഇപ്പൊ നമ്മളുടെ ഷിബു ചക്രവർത്തിയോട് പറഞ്ഞില്ലേ,
അതെ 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 പറഞ്ഞത്. അതെ അതെ അതെ. അതുകൊണ്ട് കെ കെ ശൈലജനെ അന്ന് പരസ്യമായി സ്റ്റേജിൽ വെച്ച് വിമർശിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ CPM നേതൃത്വം അല്ലെങ്കിൽ സ്റ്റേറ്റ് ലീഡർഷിപ്പിന് യഥാർത്ഥ താല്പര്യമില്ലാത്ത ഒരു നേതാവായി kk shailaja മാറിയിരിക്കുന്നു എന്നുള്ളൊരു സത്യമുണ്ട്. അപ്പൊ kk shailaja വടകരയിൽ തോൽക്കുന്നതോടുകൂടി ടീച്ചർക്കുള്ള ഈ സ്വീകാര്യത അവസാനിക്കുന്നതോടുകൂടി നമ്മൾ കാണണം. അതിന്റെ രാഷ്ട്രീയപരമായ വശം ഞാൻ ഈ പറഞ്ഞത്.
അത് തോൽക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
അല്ല, തോറ്റുപോയാലാ പറഞ്ഞത്, ഞാൻ ഉറപ്പിക്കാനല്ല, തോറ്റുപോയാൽ അത് അവർക്കുള്ള സ്വീകാര്യത അവസാനിക്കുന്നു. ജയിച്ചാൽ അവര് പാർലമെന്റിലേക്ക് പോകുന്നതോടുകൂടി ഈ ഒരു ക്ലെയിം അവസാനിക്കുകയാണ്.
പക്ഷെ അതിൻ്റെ അകത്ത് വേറെ കാര്യം കൂടെ നമ്മൾ കാണണം. ഒരുപക്ഷെ ജയരാജൻ ഉണ്ടാകുമായിരുന്ന പാർട്ടി പിന്തുണ ഓക്കെയാണ്, പക്ഷെ ജയരാജൻ ഉണ്ടാകുന്ന കുറെ നെഗറ്റീവ്സും ഉണ്ടാകും. പക്ഷെ ആ നെഗറ്റീവ്സ് മറ്റുള്ളവരുടെ മുന്നിൽ ശൈലജ ടീച്ചർക്കില്ല.
അല്ല, പക്ഷെ അവിടെ പാർട്ടി അല്ല, അത് ശരിയാണ്.
അതൊരു ഗുണമുണ്ട്.
പക്ഷെ എങ്കിൽ പോലും അവിടെ പാർട്ടിയെയാണ് ആളുകൾ കാണുന്നത്.
അതൊക്കെ അതെ.
kk shailaja എന്നുള്ള വ്യക്തിയെ അല്ലല്ലോ അവിടെ കാണുന്നത്. അവർ വ്യക്തിയുടെ ആളായിട്ടല്ല വരുന്നത്. അവരെന്നെ പറഞ്ഞിട്ടുണ്ട് പാർട്ടി നിയോഗിച്ചതാണ് എന്നെ എന്ന്. kk shailaja കൃത്യമായി പറഞ്ഞിട്ടുണ്ട് പാർട്ടിയുടെ നിയോഗപ്രകാരമാണ് ഞാനിവിടെ സ്ഥാനാർത്ഥിയാവുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ അത്തരം ഒരു ഗുണം കൂടെ ഉണ്ടെന്ന് ഞാൻ പറയാം ശൈലജ ടീച്ചർ.
അത് ശരിയാണ്. വ്യക്തിപരമായിട്ട് അവർക്കെതിരെയുള്ള നീക്കങ്ങളില്ല എന്നുള്ളത് പക്ഷേ ഇത് പറയുമ്പോഴും അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് അവരോട് താല്പര്യമില്ലായ്മയുണ്ട്, അതും ഒരു വിഷയമാണെന്നുള്ള പറഞ്ഞത്.